Hi friends, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് സെമി ടസറിൽ വന്നിരിക്കുന്ന പാർട്ടി വെയർ സാരി ആയിട്ടാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളർ ചാർട്ടാണ് വന്നിരിക്കുന്നത്. ഒമ്പത് പത്ത് കളർ ചാർട്ടും കണ്ടു വന്നിട്ടുണ്ട്. രണ്ട് സൈസ് ഡിസൈനിലാണ് വന്നിരിക്കുന്നത്. ഫസ്റ്റ് വരുന്നത് നല്ലൊരു ഓറഞ്ച് ഷെയ്ഡാണ്. ഓറഞ്ചിൽ മെറൂണാണ് കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്നത്. അതിൽ ഡിസൈൻ വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. നല്ലൊരു സെൽഫ് വർക്കാണ് വരുന്നത്. പല്ലു മെറൂൺ വരും, ബ്ലൗസ് പീസ് മെറൂൺ വരും കേട്ടോ. ഇങ്ങനെ വരും. ആയിരത്തി നാൽപ്പത്തി ഒൻപതാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. സെമി ടസറാണ്. നെക്സ്റ്റ് കളർ വരുന്നത് ഇങ്ങനെ വരും. പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. പിങ്കും ഒരു ഗ്രീനും കൂടെ കൂടിയിട്ട് ഇതാണ് ഇതിൻ്റെ ഡിസൈൻ വരുന്നത്. ഒരു ഗോൾഡൻ്റെ സ്ട്രൈപ്സ് പോയിട്ടുണ്ട്. ഫുൾ ബോഡി പോർഷൻ ഇങ്ങനെ വരും കേട്ടോ. ആ ഒരു ഡിസൈൻ വരും. സെമി ടസറാണ് കേട്ടോ. എപ്പോഴും നമുക്ക് ഓട്ടോ ഉള്ളത്, ഒരുപാട് ഓട്ടോ എൻക്വയറി ഉള്ളതൊക്കെ സെമി ടസർ തന്നെയാണ്. അതുകൊണ്ട് നമ്മൾ സെമി ടസറിൻ്റെ വീണ്ടും വീണ്ടും പല വെറൈറ്റി ആയിട്ടാണ് കൊണ്ടുവരുന്നത് കേട്ടോ. ഇങ്ങനെ വരും. പല്ലു പോർഷൻ നല്ല രസമുണ്ട്. ഇങ്ങനെ വരും. അതിനകത്തൊരു വൈറ്റ് കളർ ത്രെഡിൻ്റെ വീവിങ് ആണ് വന്നിരിക്കുന്നത്. അതിലൂടെ ഒരു സീക്വൻസ് വർക്കും കൂടെ വരുന്നുണ്ട്. ബ്ലൗസ് പീസ് ഇങ്ങനെ പ്ലെയിൻ ആയിരിക്കും കേട്ടോ. കോൺട്രാസ്റ്റ് ആണ് വരുന്നത്. സെയിം റേറ്റ് ആണ്, ആയിരത്തി നാൽപ്പത്തി ഒൻപത്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്ന ഒരു മാമ്പഴ മഞ്ഞ കളറിലാണ് വരുന്നത് കേട്ടോ. ആ മാമ്പഴമൊക്കെ പഴുത്ത് വരുന്ന ഒരു കളറുണ്ടല്ലോ, നല്ല രസമുള്ളൊരു കളറാണ്. നല്ല രസമുണ്ട് കേട്ടോ ഡിസൈൻ കാണാനായിട്ട്. സെൽഫ് വർക്കാണ് വരുന്നത്. ഇങ്ങനെ വരും. ആഷാണ് കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്നത്. ആഷ് കളർ തന്നെ ബ്ലൗസ് പീസും വരും. സെമി ടസർ ഇച്ചിരി നല്ലപോലെ കെയർ ചെയ്ത് ഉപയോഗിക്കേണ്ട ഒരു സാരിയാണ് കേട്ടോ. റേറ്റ് കുറഞ്ഞ ഐറ്റം ആകുമ്പോൾ നമ്മൾ അതുപോലെ ഒരു കെയർ കൊടുത്ത് വേണം സൂക്ഷിക്കാനായിട്ട്. ആയിരത്തി നാൽപ്പത്തി ഒൻപത് മാത്രമാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് കളറ് ഗ്രീൻ ഷെയ്ഡ് വരും. ഇതാണ് കേട്ടോ ഇതിനകത്ത് ഡിസൈൻ വരുന്നത്. നല്ലപോലെ കാണാൻ തോന്നുന്നു ഡാർക്ക് ഷെയ്ഡിലോട്ട് വരുമ്പോഴത്തേക്ക്. അതിന് കോൺട്രാസ്റ്റ് വരുന്നത് നല്ലൊരു ലാവണ്ടർ ഷെയ്ഡാണ്. ഇങ്ങനെ ഒരു നല്ല ഭംഗിയൊരു ഉള്ളൊരു കളർ കോമ്പിനേഷൻ. ഇങ്ങനെ ഒരു കേട്ടോ ബ്ലൗസ് പീസ്. സെയിം റേറ്റ് ആയിരത്തി നാൽപ്പത്തി ഒമ്പത്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്ന ഒരു ചന്ദന കളറാണ് കേട്ടോ. ബോഡി ബോഡി പോർഷൻ വരുന്നത് അത് വരും. അതിൽ ഇച്ചിരി ഡാർക്കായിട്ട് വരുന്ന ഒരു യെല്ലോ ഷെയ്ഡിൽ പല്ല് വരും കേട്ടോ. നല്ല രസമാണ് കേട്ടോ. നല്ലൊരു ലൈറ്റ് കളറാണ്. ഇങ്ങനെ വരും. ബ്ലൗസ് പീസ് ഇതാണ്. ഇഷ്ടംപോലെ ത്രീ ഫോർത്തൊക്കെ വെച്ച് തയ്ക്കാനായിട്ട് അത്രയും ഒരു മീറ്ററോളം വരുന്നുണ്ട് ബ്ലൗസ് പീസ്. ഇത്ര കേട്ടോ നീളം വരുന്നത് ബ്ലൗസ് പീസിന്. അതുപോലെ തന്നെ നല്ല വീതിയും വരുന്നുണ്ടല്ലോ. സെയിം റേറ്റ് ആണ് കേട്ടോ, ആയിരത്തി നാൽപ്പത്തി ഒമ്പത്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ലൈറ്റ് ആയിട്ട് വരുന്ന ഒരു ഗ്രേ ഷെയ്ഡാണ്. ഇതിൽ ഈ ഒരു ഗോൾഡൻ്റെ ഒരു ലൈൻസ് പോകുന്നുണ്ട് കേട്ടോ. അതുപോലെ സെൽഫ് വർക്കും വരുന്നുണ്ട്.
Semitussar സാരി എപ്പോഴും നമ്മൾ ഉടുത്തു കഴിയുമ്പോൾ നല്ലൊരു എലഗൻ്റ് ലുക്ക് തന്നെ തരുന്നൊരു സാരിയാണ് കേട്ടോ സെമി ടസർ എന്ന് പറയുന്നത്. നല്ല ഭംഗിയാണ് ഉടുത്ത് കഴിയുമ്പോൾ. അതുപോലെ തന്നെ ദേഹത്തോട്ട് നല്ലപോലെ ചേർന്ന് നിൽക്കും. പ്ലീറ്റ്സ് ഒക്കെ ആണെങ്കിലും പിടിച്ചിട്ട് കഴിയുമ്പോൾ അതുപോലെ തന്നെ നിൽക്കുന്ന ഒരു സാരിയാണ്. ആയിരത്തി നാൽപ്പത്തി ഒമ്പതാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് ഇത് വരും കേട്ടോ. ഒരു ഗ്രേപ്പ് ഷെയ്ഡും മെറൂണും കൂടെ കൂടി വരുന്നൊരു ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു കളറാണ്. അതിന് കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്നത് നല്ല രസമുള്ളൊരു ലൈലാക്ക് ഷെയ്ഡ് വരും കേട്ടോ. ഇങ്ങനെ വരും. ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. പല്ലു എല്ലാം കെട്ടിയേക്കുന്നതാണ് കേട്ടോ. തുമ്പ് കെട്ടിയിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു സാരിയാണ്. ആയിരത്തി നാൽപ്പത്തൊമ്പതാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് അതിൻ്റെ വരുന്നത് മാമ്പഴ മഞ്ഞ കളറാണ്. നല്ല രസമുള്ളൊരു മാമ്പഴ മഞ്ഞ. അതിന് കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്ന ഒരു ഒലിവ് ഗ്രീൻ്റെ ഒക്കെ ഒരു ഷെയ്ഡ് വരും കേട്ടോ. ഇങ്ങനെ വരും. നല്ല രസമുള്ള കോൺട്രാസ്റ്റുകളാണ് കേട്ടോ എല്ലാം വന്നിരിക്കുന്നത്. ഇങ്ങനെ വരും കേട്ടോ. ബ്ലൗസ് പീസ് സെയിം റേറ്റ് ആണ്, ആയിരത്തി നാൽപ്പത്തി ഒമ്പത്. നെക്സ്റ്റ് വരുന്നത് ഞാൻ കൊടുത്തിരിക്കുന്ന കോൺട്രാസ്റ്റ് തന്നെയാണ്. ഡിസൈൻ വ്യത്യാസമുണ്ട് കേട്ടോ. സെയിം കോൺട്രാസ്റ്റ് ആണ് വരുന്നത്. ഇതിൽ ഫുള്ള് ത്രെഡ് വർക്കാണ് വരുന്നത്. ഒരു വൈറ്റ് കളർ ത്രെഡ് ഇട്ടിട്ടുള്ള ഫുള്ള് ഇങ്ങനെ ത്രെഡാണ് വരുന്നത്. കോൺട്രാസ്റ്റ് എല്ലാം സെയിം ആണ്. റേറ്റിന് ശകലം വ്യത്യാസമേ ഉള്ളൂ കേട്ടോ. ഇങ്ങനെ വരും. പല്ലു പക്ഷെ നല്ല രസമാണ് കാണാനായിട്ട്. ഇങ്ങനെ വരും. നല്ലൊരു മെറൂണാണ് കേട്ടോ ഞാൻ ഇട്ടിരിക്കുന്ന ആ ഒരു മെറൂണിൻ്റെ ഷെയ്ഡ് വരും. അതിൽ വൈറ്റ് ത്രെഡിൻ്റെ വീവിങ് ആണ് പോയിരിക്കുന്നത്. ഇതിൽ സീക്വൻസ് വരുന്നില്ല കേട്ടോ. ആദ്യം ഞാൻ കാണിച്ചതിലൊരു സീക്വൻസ് വരുന്നുണ്ടായിരുന്നു. സീക്വൻസ് വരുന്നില്ല. ബ്ലൗസ് പീസ് ഇത് വരും കേട്ടോ. ഈ മെറൂൺ വരും. റേറ്റ് വരുന്നത് ആയിരത്തി എൺപത്തഞ്ചാണ്. മറ്റേത് ആയിരത്തി നാൽപ്പത്തൊമ്പതായിരുന്നു, ഇത് ആയിരത്തി എൺപത്തഞ്ചാണ്. അപ്പം നിങ്ങൾ നോക്കി റേറ്റ് ഒക്കെ നോക്കിയിട്ട് വേണം കേട്ടോ ഓർഡർ ചെയ്യാനായിട്ട്. നെക്സ്റ്റ് ഒരു ഗ്രേപ്പ് ഷെയ്ഡ് വരും. ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. ആ ഒരു വൈറ്റ് കളറ് ത്രെഡിൻ്റെ ഡിസൈൻ വരും. ഒരു ഫ്ലവറിൻ്റെ ഡിസൈൻ വരും കേട്ടോ. ഇതാണ് പല്ല് വരുന്നത്. നല്ലൊരു പിങ്ക് ഷെയ്ഡ് ഇങ്ങനെ വരും. ബ്ലൗസ് പീസ് പല്ലുമെല്ലാം കെട്ടിയിട്ടുണ്ട്. ആയിരത്തി എൺപത്തി അഞ്ച്. നെക്സ്റ്റ് ഷെയ്ഡ് നല്ല ഭംഗിയുള്ളൊരു പീച്ച് ഷെയ്ഡാണ്. പീച്ചും പിങ്കും കൂടെ കൂടി വരുന്ന ഒരു ഷെയ്ഡ്. ലൈറ്റ് ഷെയ്ഡ് ഇന്ന് വന്നേക്കുന്ന എല്ലാം തന്നെ ലൈറ്റ് ചാർട്ടാണ് കേട്ടോ. ചില കളറുകൾ മാത്രമേ ഡാർക്കായിട്ട് വരുന്നുള്ളൂ, ഡാർക്ക് ഷെയ്ഡ് വരുന്നുള്ളൂ. പല്ലു ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നല്ല രസമുള്ളൊരു പല്ലു. ബ്ലൗസ് പീസ് ഇങ്ങനെ വരും. പല്ലു എല്ലാം നന്നായിട്ട് കെട്ടിയിട്ടുണ്ട്. ആയിരത്തി എൺപത്തി അഞ്ചാണ് റേറ്റ്. ഇതാണ് കേട്ടോ നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത്. നല്ല രസമുള്ളൊരു യെല്ലോ ഷെയ്ഡാണേ. നല്ല രസമാണ്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. എപ്പോഴും യെല്ലോയ്ക്ക് ഒരു നല്ല രസമായിരിക്കും. കൊടുത്തു കഴിയുമ്പോൾ നല്ല നല്ലൊരു ഭംഗിയാണ് യെല്ലോ ഷെയ്ഡ്. ഇങ്ങനെ വരും കേട്ടോ. ബ്ലൗസ് പീസ് ഇതിന് കളറിന് മാറ്റമുണ്ടോ? പല്ലൂല് ഇല്ല, same colour same. Next shade നല്ല രസമുള്ളൊരു മെറൂണാണ്. മെറൂണിൽ ആ ഒരു ഡിസൈൻ നിങ്ങൾക്ക് നല്ലപോലെ കാണാം. ഈ ഒരു ഡിസൈന് ഫുള്ള് ആ ഒരു ത്രെഡാണ് വരുന്നത്. ഒരു ചെറിയൊരു ഡോട്ട് ഡോട്ട് പോലത്തെ ആ ഒരു ത്രെഡ് തന്നെയാണ് കേട്ടോ വരുന്നത്. ഒരു പീച്ച് ഷെയ്ഡാണ് കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്നത്.
ബ്ലൗസ് പീസ് ഇത് സെയിം റേറ്റ് ആയിരത്തി എൺപത്തി അഞ്ച്. നെക്സ്റ്റ് ഒരു ഗ്രീൻ ഷെയ്ഡ് വരും, ഇങ്ങനെ വരും കേട്ടോ. ഇന്ന് കാണിച്ച സാരികളെല്ലാം തന്നെ സെയിം തന്നെ കളർ ചാർട്ടും സെയിം തന്നെ കോൺട്രാസ്റ്റും ആയിട്ടാണ് വരുന്നത്. അതിൽ ഡിസൈൻ മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. അപ്പം നിങ്ങൾ ഓർഡർ ചെയ്യുമ്പോൾ അതൊന്ന് കറക്റ്റായിട്ട് നോക്കിയിട്ട് വേണം ഓർഡർ ചെയ്യാനായിട്ട്. റേറ്റിനും ഒരു ശകലം വ്യത്യാസം മാത്രമേ റേറ്റും വരുന്നുള്ളൂ കേട്ടോ. അത് ത്രെഡ് ത്രെഡ് വർക്ക് വരുന്നതുകൊണ്ടാണ് ഇതിന് മാത്രം ഒരു ശകലം റേറ്റ് കൂടുതൽ വരുന്നത്. ആയിരത്തി എൺപത്തി അഞ്ചാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്ന ഒരു ഐസ് ബ്ലൂ ഷെയ്ഡിൻ്റെ ഒക്കെ ഒരു ലൈറ്റ് ചാർട്ടാണ്, ഇങ്ങനെ വരും. അതിന് കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്ന ഒരു ഒനിയൻ പിങ്ക് ഷെയ്ഡ് വരും. ഇതാണ് കേട്ടോ പല്ലു, ഒനിയൻ പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. ബ്ലൗസ് പീസും ഇങ്ങനെ വരും. സെയിം റേറ്റ് ആണ് കേട്ടോ, ആയിരത്തി എൺപത്തി അഞ്ച്. ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഇതിൽ ഏതെങ്കിലും പീസ് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരുക. നമ്പറിൽ ഞങ്ങളെ ഒന്ന് കോൺടാക്ട് ചെയ്തു കേട്ടോ. ഞാൻ ഇനി കാണിച്ച ഐറ്റം സെമി ടസറിൽ വന്നിരിക്കുന്ന ആയിരത്തി നാൽപ്പത്തി ഒമ്പത് ആയിരത്തി എൺപത്തഞ്ച് റേറ്റ് വരുന്ന നല്ല ഭംഗിയുള്ള കുറേ കളേഴ്സും ഭംഗിയുള്ള കുറച്ച് സാരികൾ വരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും അതുപോലെ തന്നെ സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. അപ്പോൾ കുറച്ച് വെറൈറ്റി കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank you.